Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമയോട് വീണ്ടും ശാലിനി ദേഷ്യപ്പെട്ട് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. നീ സത്യാമ്മയോട് കാണിച്ച ഒരു കള്ളത്തരത്തിന്, ഇവിടെ കാണിച്ചൊരു കള്ളത്തരത്തിന് കൂട്ട് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ സത്യാമ്മയോട് ഞാൻ ഇത്രയും വലിയൊരു വിശ്വാസ വഞ്ചന ചെയ്തത്. എന്നിട്ട് നീ നന്നായോ? ഇല്ല. കൂടപ്പുറപ്പും സ്നേഹവും ഒന്നും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇങ്ങനെ ഒരു കൂടപ്പുറപ്പ് എനിക്ക് വേണ്ട, എങ്ങോട്ടെങ്കിലും പോ, പൊയ്ക്കോടി എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ച് തള്ളുകയൊക്കെ ശാലിനി ചെയ്യുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം നന്മയൊന്നും നിനക്കില്ല, നിന്റെ കൂടെ നിൽക്കുന്നവരെ നീ ചതിക്കുകയല്ലാതെ നീ ഒന്നും ചെയ്തിട്ടില്ല, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, പോടി എങ്ങോട്ടെങ്കിലും പോടി എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയെ പിടിച്ചങ്ങോട്ട് ശാലിനി തള്ളുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ബാക്കി എല്ലാവരും ശാലിനിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരമാണ് ശാലിനി അങ്ങോട്ട് സത്യഭാമയെ ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പപ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് സത്യഭാമയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, തല കുനിച്ച് തന്നെയാണ് ശാലിനി പറയുന്നത്, സത്യാമ്മയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് സത്യാമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്. കുറേ കാലം ഞാൻ വിഷ്ണുവേട്ടനിൽ നിന്നും അത് മറച്ചു വെച്ചു. പക്ഷേ പിന്നീട് പലവട്ടം ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. കലർപ്പില്ലാത്ത സത്യാമ്മയുടെ സ്നേഹം കിട്ടിയപ്പോൾ എനിക്കതിന് കഴിഞ്ഞില്ല. എൻ്റെ സഹോദരിയോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തത്. എല്ലാം പുറത്ത് സത്യാമ്മ എന്നോട് മാപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി സത്യഭാമയുടെ കാൽക്കലേക്ക് ഇങ്ങനെ പിടി കാല് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഇനി പകരം സത്യാമ്മ എന്നെ വേറൊരു കണ്ണുകൊണ്ട് ഇനി കാണരുത്, എന്നെ ക്ഷമിക്കണം, ഈ കണ്ണുനീര് എൻ്റെ ജീവൻ മാത്രമേ എനിക്ക് പകരമായിട്ട് തരാനുള്ളൂ, അതും ഞാൻ ഇവിടെ അടിയറ വയ്ക്കാനായിട്ട് തയ്യാറാണ്, പക്ഷേ ഇതിൻ്റെ പേരിൽ എന്നെ അകറ്റി നിർത്തരുത് എന്നിങ്ങനെ പറഞ്ഞ് ശാലിനിയാണെങ്കിൽ ഭാമയുടെ കൈ പിടിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് ശാലിനി ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കണം എന്നുണ്ട്. പക്ഷേ ഭാമ ഇങ്ങനെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അത് കൈ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി സ്വയം നിയന്ത്രിച്ച് ഭാമ നിൽക്കുകയാണ്. എന്നിട്ട് സത്യഭാമയാണെങ്കിൽ ഈ പപ്പിയെ തന്നെ ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി പതിയെ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് സത്യഭാമയുടെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എന്നെ അകറ്റി നിർത്തരുത്, എന്നെ മാറ്റി നിർത്തരുത്, എനിക്ക് സ്നേഹം തരാതിരിക്കരുത്, എനിക്ക് വേറൊരു വഴിയില്ല എന്നിങ്ങനെ പറഞ്ഞങ്ങ് തൊഴുകയാണ്. അന്നേരമാണെങ്കിൽ ശാ ഭാമ പെട്ടെന്ന് ശാലിനിയുടെ കൈ അങ്ങ് മാറ്റിയിട്ട് ആ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പപ്പി ഇങ്ങനെ ചേർത്ത് അടുത്തേക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പപ്പിയുടെ മുഖം ഇങ്ങനെ കൈക്കുമ്പിളിൽ എടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ മുഖമാണ് അവിടെ ഭാമയുടെ മുന്നിൽ വരുന്നത്. എന്നിട്ട് നെറ്റിയിലേക്ക് ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഇത് ശ്യാമയും രോഹിത്തും ശാരദാമ്മയും ശാലിനി എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പൊന്നിയും പിള്ളയും ശാരദാമ്മയും ഒക്കെ ശാലിനിയൊക്കെ. അന്നേരം രാഘവേട്ട നമ്മുടെ വിഷ്ണുവിൻ്റെ മോള് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം സത്യം ഇത് നോക്കി നിൽക്കുകയാണ് സന്തോഷത്തോടെ. എന്നിട്ട് അതേ അതേ എന്നിങ്ങനെ രാഘവൻ നായർ തല ഉലുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുട്ടിയെ അങ്ങ് കെട്ടിപ്പിടിച്ച് ഭാമ അങ്ങ് കണ്ണൊക്കെ നിറഞ്ഞ് സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശാലിനിയോട് അവിടെ ഭാമയ്ക്ക് ദേഷ്യമൊന്നും വരില്ല എന്നാണ് കാണിക്കുന്നത്. സത്യയും പപ്പിയും വിഷ് എൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും മക്കളാണെന്നൊക്കെ ഇവിടെ ശാലിനി പറഞ്ഞാണ് ഭാമയോട് മാപ്പ് ചോദിക്കുന്നതൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ശാലിനിയാണെങ്കിൽ അങ്ങ് റൂമിലേക്ക് പോയിരിക്കുന്നുണ്ട്. ആകെ വിഷമിച്ച് ശാലിനി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിലേക്ക് നോക്കിയിരുന്നിട്ട് കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്നൊരു ദിവസം അമ്മ ചിറ്റമ്മയും ചേച്ചിയമ്മ അമ്മയും ഒക്കെ ആകുമ്പോൾ ആ കുഞ്ഞിന് എന്നോട് ദേഷ്യം തോന്നുമോ എന്തോ, അവർക്ക് അവരതെങ്ങനെ സഹിക്കും, പിന്നീട് അമ്മയാണെങ്കിൽ മക്കളെ കൊടുക്കുന്ന കാശിന് വേണ്ടി മക്കളെ കൊടുക്കുന്ന അമ്മമാരുടെ ഗണത്തിലേക്ക് അവൾ എന്നെ കൂട്ടും, അവളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എങ്ങനെ മറുപടി കൊടുക്കും, എന്തിനാണ് അനിയത്തിക്ക് വേണ്ടി കുഞ്ഞിനെ കൊടുത്തത് എന്നുള്ളതൊക്കെ അവൾ ചോദിക്കില്ലേ, തിരിച്ചറിവുള്ള പ്രായം തന്നെയാണല്ലോ. പിന്നെ സത്യ എന്നോട് ദേഷ്യം തോന്നില്ലേ, ഇരട്ട കുട്ടികളെ പോലെ കഴിയേണ്ടവരെ ഇങ്ങനെ പിരിച്ചു മാറ്റി നിർത്തിയതിന് എല്ലാവരും എന്നോട് ദേഷ്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്. ഒരുപക്ഷെ അത് ഈ സംഭവങ്ങൾ നടന്നതിന് ശേഷം പപ്പി ഒന്ന് കണ്ടിട്ട് കൂടിയില്ല. അവൾക്ക് സന്തോഷമാണെങ്കിൽ അമ്മയെന്ന് വിളിച്ച് അവൾ ഓടി വരേണ്ടതല്ലേ, അപ്പോൾ ഇതുവരെ വന്നിട്ടുമില്ല. അപ്പോൾ കുഞ്ഞിനോട് എന്നോട് ദേഷ്യമായിരിക്കും, എന്തിനാ മറ്റൊരാൾക്ക് വളർത്താൻ കൊടുത്തതെന്നൊക്കെ ചോദ്യങ്ങൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ ആകെ വിഷമിച്ചങ്ങ് നിസ്സഹായമായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് പപ്പി ആ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതിങ്ങനെ ശാലിനിയുടെ കാതുകളിൽ ഇങ്ങനെ മുഴക്കുകയാണ് മുഴങ്ങുകയാണ്, അമ്മേ അമ്മയെന്നിങ്ങനെ പപ്പി വിളിക്കുന്നത്. തുടർന്ന് പപ്പി അങ്ങ് റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ശാലിനിയാണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ലെവലിലേക്ക് ഇങ്ങനെ മുട്ടുകുത്തി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മോളേന്നും പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ചേച്ചിയമ്മയായിരുന്നു എൻ്റെ അമ്മയെന്ന് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്, വിഷ്ണു അച്ഛനായിരുന്നു അച്ഛനെന്ന് എന്താ പറയാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതാണ് മോളെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി, മോളെ എന്നോട് ക്ഷമിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കവിളിലും നെറ്റിയിലും ഒക്കെ അങ്ങ് മാറി മാറി ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് പപ്പി പറയുന്നുണ്ട്, ഞാൻ സത്യം ഒരു അച്ഛൻ്റെ അമ്മയുടെയും മക്കളായിരുന്നെങ്കിൽ ഞങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്, അത് അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ പറയാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ കുട്ടി തുടരെ തുടരെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, അതൊക്കെ മോൾക്ക് വല ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചതാണ്, മോൾക്ക് തിരിച്ചറിയാം, ഒത്തിരി കൂടെ വലുതാകുമ്പോൾ അമ്മ അത് പറഞ്ഞു തരാം, മോളിപ്പോൾ അമ്മയോട് ക്ഷമിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുട്ടിയെ ചേർത്ത് ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം പപ്പിക്ക് പക്ഷേ ശാലിനിയോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആകെ കൂടിയുള്ള ഒരു വിഷമം വിഷ്ണു അച്ഛനെ പിന്നെ ആലോചിച്ചാണ്, അച്ഛാന്ന് എനിക്കിങ്ങനെ വിളിച്ച് കെട്ടിപ്പിടിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, മോളെന്ന് വിളിച്ച് എൻ്റെ നെറ്റിയിലേക്ക് മുത്തം തരാനായിട്ട് അച്ഛനും സാധിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അത് മോളുടെ അച്ഛൻ വരിക തന്നെ ചെയ്യും, ഇതിൽ നിന്ന് ഇരട്ടി സന്തോഷത്തോടു കൂടി മോളുടെ അച്ഛൻ തിരിച്ചു വരും, അപ്പോൾ നമുക്ക് നാല് പേർക്കും കൂടി പാർക്കിലും ബീച്ചിലും പോകാവുന്നിടത്തൊക്കെ പോകാമെന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം ഉറപ്പ് എന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ ശാലിനി പപ്പിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൈവച്ച് ഉറപ്പ് എന്ന് പറയുന്നുണ്ട്. അന്നേരം പപ്പിക്ക് കൂടുതൽ സന്തോഷമാവുകയാണ്. വീണ്ടും ശാലിനിയെ കുട്ടി ചേർത്ത് പിടിച്ചങ്ങ് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ ഹോസ്പിറ്റൽ റൂമിൽ ശിവൻ്റെ അടുത്ത് മഹേന്ദ്രനുണ്ട്. നഴ്സുമാർ വന്ന് പിന്നെ ശിവൻ്റെ പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ തല കറക്കമൊന്നുമില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ നഴ്സുമാരങ്ങ് പോകുന്നുണ്ട്. അന്നേരം പിന്നെ തല ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ മഹേന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോൾ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു, അതിപ്പോൾ മാറിയെന്ന് പറയുകയാണ്. അന്നേരം നിൻ്റെ തലവേദന മാറി, പക്ഷേ എൻ്റെ തലവേദന മാറിയിട്ടില്ല, അത് നിൻ്റെ കല്യാണം കഴിഞ്ഞാലേ മാറിയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതൊന്നും ഇപ്പോൾ വേണ്ട എന്നിങ്ങനെ ആദ്യം ശിവൻ പറയുന്നുണ്ട്. അതന്നേരം നിന്നോട് ഇപ്പോൾ പോയി കല്യാണം കഴിക്കാമെന്നും പറഞ്ഞില്ലല്ലോ, ഡിസ്ചാർജായി വീട്ടിൽ പോയിട്ട് പതിയാണ്, എന്നും നിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്ക് നിർമ്മലയ്ക്കൊന്നും സാധിക്കില്ല, നിൻ്റെ ഭാര്യ വരട്ടെ, അവളാകുമ്പോൾ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും, എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കിക്കോളും. ഇപ്പോഴാണെങ്കിൽ വീട്ടുകാർ തമ്മിലൊക്കെ ഒന്നിച്ചിരിക്കുകയാണ്. അവർ വീട്ടുകാരുമായിട്ട് യോജിച്ചു പോകാൻ നിനക്കും പറ്റില്ല, എനിക്കും പറ്റില്ല. പക്ഷെ അവൾ സ്നേഹമുള്ളവൾ തന്നെയാണ്, അവൾ നിന്നെ നന്നായിട്ട് നോക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇപ്പം ഞാൻ അതിനൊരു മാനസികാവസ്ഥയിലല്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്നിട്ടാണോ പോയി താലി വരെ കെട്ടിയത്, അപ്പോൾ പിന്നെ അപ്പോൾ നീ ഇതൊന്നും ആലോചിച്ചില്ലായിരുന്നോ ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇപ്പോൾ അതിനുള്ള ഇതില്ല എന്ന് പറഞ്ഞിങ്ങനെ ശിവ ഇങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർ കയറി വരുന്നുണ്ട്. അന്നേരം ഡോക്ടർ ഒരു സംസാരം നിർത്തുകയാണ്. ഡോക്ടർ കസേര എടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അന്നേരം പക്ഷേ ഞാൻ പറഞ്ഞ എക്സസൈസൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, മരുന്നൊക്കെ കറക്റ്റ് കഴിക്കണം എന്ന് പറയുമ്പോൾ എല്ലാം ചെയ്യാമെന്ന് ശിവൻ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം മഹേന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, ശിവൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുകയാണ്. അന്നേരം അതും വേണമല്ലോ, അത് സന്തോഷമുള്ള കാര്യം തന്നെയാണെന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം ശിവനകപ്പാട് ഒരു ദേഷ്യവും വെപ്രാളവും ഒക്കെ വരികയാണ്. അതിനുശേഷം പിന്നെ അഡ്വാൻസ് മാരേജ് വിഷസൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, കൈയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഇങ്ങനെ ഡോക്ടർ മഹേന്ദ്രന് കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ മഹേന്ദ്രനാണെങ്കിൽ ഡോക്ടറോട് എന്തോ ഇങ്ങനെ എല്ലാം ഓക്കെ എന്നിങ്ങനെ കാണിക്കുമ്പോൾ തിരിച്ചും അതേപോലെ ഓക്കെ എന്നുള്ളത് ഡോക്ടർ കാണിക്കുന്നുണ്ട്. പക്ഷേ അതെന്താണെന്നുള്ളത് അവിടെ ക്ലിയറായിട്ട് കാണിക്കുന്നില്ല. ശിവനത് ശ്രദ്ധിക്കുന്നില്ല. ശിവൻ ആ വിവാഹത്തിൻ്റെ ഒരു കാര്യം മഹേന്ദ്രൻ ഡോക്ടറോട് പറഞ്ഞതുമൊക്കെ ദേഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. അപ്പം മഹേന്ദ്രൻ പറയുകയാണ്, ഞാൻ പോയി ബില്ല് സെറ്റിൽ ചെയ്തിട്ട് വരാമെന്ന് പറയുമ്പോൾ അച്ഛാ ഈ വിവാഹം നീട്ടി വെക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ ചോദിക്കുകയാണ്. അന്നേരം ആ ശിവൻ്റെ ഒരു തീരുമാനം, ആ ഒരു എതിർപ്പിനൊക്കെ മഹേന്ദ്രൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം നീട്ടി വെച്ചേ മതിയാകും, എനിക്ക് കുറച്ച് സാവകാശം വേണം എന്നിങ്ങനെ ശിവൻ ഉറപ്പിച്ച് പറയുമ്പോൾ മഹേന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. തുടർന്ന് രാത്രിയാണെങ്കിൽ ഈ കാഹളം കുമാരൻ ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടന്ന് വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഇങ്ങനെ നടന്നു പോവുകയാണ്. അന്നേരം രണ്ട് ബൈക്കിലെ ആൾക്കാർ വന്നിട്ട് ഇയാൾക്ക് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. എന്നിട്ട് അവർ ഇറങ്ങുകയാണ്. അന്നേരം ആരാ നിങ്ങൾ, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കാഹളം കുമാരനല്ലേ എന്ന് അവർ ചോദിച്ചിട്ടാണ് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നത്. അന്നേരം നിൻ്റെ ജീവനാണ് വേണ്ടത്, അത് നീ എന്തായാലും തരില്ലല്ലോ, നിൻ്റെ സമ്മതമില്ലാതെ അതങ്ങ് എടുത്തോണ്ട് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഷർട്ടിൻ്റെ കോളറിന് പിടിക്കുന്നുണ്ട്. അന്നേരം ഈ കുമാരനാണെങ്കിൽ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് ഇവർ രണ്ട് മൂന്ന് പേരെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. പക്ഷേ അവർ പക്ഷേ വട്ടം ചുറ്റി കുമാരനെ പിടിക്കുകയാണ്. എന്നിട്ട് കുമാരനെ നന്നായിട്ട് പെരുമാറുന്നുണ്ട്, നിലത്തേക്കിട്ട് ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുമാരനാകെ അങ്ങ് അവശനാവുകയാണ്. എന്നിട്ട് ഇവരിങ്ങനെ വാളെടുക്കുന്നുണ്ട്. എന്നിട്ട് നിൻ്റെ നാവിന് കൂച്ചു വിലങ്ങിടാനായിട്ട് നിൻ്റെ ജീവൻ എടുത്താലേ സാധിക്കുകയുള്ളൂ, അതിങ്ങോട്ട് എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഈ വാളങ്ങോട്ട് ഓങ്ങുന്ന ആ ഒരു ടൈമിൽ പോലീസ് ജീപ്പ് പുറകിൽ വരികയാണ്. അന്നേരം അയ്യോ പോലീസ് എന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് കുമാരനെ അവിടെ ഇട്ടിട്ട് ബൈക്കിൽ കയറി അവർ പോവുകയാണ്. പോലീസ് അടുത്തെത്തുമ്പോൾ ഈ ബൈക്കുകാരങ്ങ് പോയി കഴിഞ്ഞിരുന്നു. അന്നേരം അവർ ഓടി വന്നിട്ട് ഇവരെ കുമാരനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആരാ അവന്മാരെന്ന് ചോദിക്കുമ്പോൾ ആ എന്തോ അറിയില്ല സാർ, നിങ്ങൾ വന്നതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയുമ്പോൾ പോലീസുകാരെല്ലാവരും കൂടി ഇയാളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആ റോഡിലേക്ക് തന്നെയും കിടത്തുന്നുണ്ട്. എന്നിട്ട് റസാഖ് ഇങ്ങനെ അവർ പോയ വഴി അവരെ കിട്ടിയില്ല എന്നുള്ളൊരു നിരാശയിലും ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയുമേ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കുമാരനവിടെ രക്ഷപ്പെടുമായിരിക്കും. ആ ഒരു ആക്രമണത്തിന് പിന്നിലെ മഹേന്ദ്രൻ്റെ ആൾക്കാരാണെന്നുള്ളത് മിക്കവാറും കണ്ടുപിടിക്കും.
ആ മഹേന്ദ്രൻ്റെ ആൾക്കാരായിരിക്കും വന്നത്. അതിന് ശേഷമാണ് ഇനിയാണെങ്കിൽ ശിവനെ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുപോകുന്നതും വിഷ്ണു അന്ന് ചോദിച്ചതുപോലെ അവല് നനച്ചതൊക്കെ ശിവൻ ചോദിക്കുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട്. പിന്നീട് എന്തോ ഒരു അന്വേഷണം കണ്ടെത്തതുപോലെ ഒരു ബോഡി അവിടെ അടക്കം ചെയ്ത ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ശാലിനി അതന്നെ റസാക്ക് പറയുന്ന അനുസരിച്ച് ശാലിനി അവിടേക്ക് പോകുന്നതൊക്കെ സീനുകളൊക്കെ ഉണ്ട്. അതൊന്നും വിഷ്ണുവിൻ്റെ ഒന്നും ആയിരിക്കില്ല, വെറുതെ സംശയത്തിൻ്റെ പേരിൽ പോകുന്നതാണ്. പിന്നീട് ഇനി വിഷ്ണു തിരിച്ചു വരുന്ന എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Okay, thank you.